ഒരു മോഡൽ പഞ്ചായത്ത് ഉണ്ടാക്കുക, എല്ലാം കൊണ്ടും സുഭിക്ഷമായിട്ടൊരു പഞ്ചായത്ത്, സന്തോഷമായിട്ട് സമാധാനമായിട്ട് അവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നു, അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുക. അങ്ങനെയാണ് 2020 കിഴക്കമ്പലം എന്ന ചാരിറ്റബിൾ അസോസിയേഷൻ ഉണ്ടാക്കിയത്. അതുണ്ടാക്കി ഞങ്ങൾ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയക്കാർ ഇടവും വലവും നിന്ന് ഞങ്ങളെ മുന്നോട്ട് പോകാൻ പറ്റാതെയാക്കി. അതും ഒട്ടനവധി സംഭവങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ 2015 അധികാരമില്ലാതെ ഒരിക്കലും ഞങ്ങളുടെ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ പറ്റില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ 2015 രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയില്ല, പഞ്ചായത്തിൻ്റെ ഭരണം പിടിക്കുക എന്നുള്ളതായിരുന്നു.
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് പഞ്ചായത്തിന്റെ
അങ്ങനെ കിഴക്കമ്പലം പഞ്ചായത്തിൽ മത്സരിച്ചു. 19 സീറ്റിൽ 17 സീറ്റിൽ ഞങ്ങൾ വിജയിച്ചു, ഞങ്ങൾ അധികാരത്തിലേറി. അന്ന് ആ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഞങ്ങൾ ഒട്ടേറെ പ്രശ്നങ്ങൾ ഈ രാഷ്ട്രീയക്കാർ നേരിടേണ്ടതായിട്ട് വന്നു.
എല്ലാ കക്ഷികളും
എല്ലാ കക്ഷികളും ഒരു ഭാഗമായി. 2020 മത്സരിക്കാൻ തീരുമാനിച്ചതോടുകൂടി LDFും UDFും എല്ലാവരും കൂടി കൂടിയിട്ട് ഒറ്റ കക്ഷിയായി അവിടെ നിന്ന് മത്സരം തുടങ്ങി.
ഒരു പൊതുശത്രുവായി പ്രഖ്യാപിക്കുന്നു.
അങ്ങനെയാണ് അതുണ്ടായത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ചിഹ്നം തരുന്നതിന് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കി രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് മാത്രമേ ചിഹ്നം നേരത്തെ കിട്ടൂ. അപ്പോൾ അതിനു വേണ്ടിയാണ് 16 ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയായിട്ട് രജിസ്റ്റർ ചെയ്തത്. അങ്ങനെ രജിസ്റ്റർ ചെയ്തെങ്കിലും അത് കാര്യമായിട്ടുള്ള സംഘടനാ പ്രവർത്തനമൊന്നും ഞങ്ങൾ ചെയ്തില്ല എന്നുള്ളത്. ഒരു പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങി അത് ഭംഗിയായിട്ട് നടത്തുക. അങ്ങനെ 2020 ഭരണം പൂർത്തിയാക്കുമ്പോൾ ഞങ്ങൾ ഭരണം ഏറ്റെടുക്കുമ്പോൾ 39 ലക്ഷം രൂപ കടമുണ്ടായിരുന്ന പഞ്ചായത്തിനെ ഞങ്ങൾ ഈ ഇന്ത്യയിലെ 2,72,000 പഞ്ചായത്തുകളിൽ വെച്ച് ഏറ്റവും നല്ല വികസനങ്ങളും ക്ഷേമപ്രവർത്തനങ്ങളും നടത്തിയതിന് ശേഷം 13 കോടി 57 ലക്ഷം രൂപ മിച്ചം വന്ന് ഞങ്ങൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ടു എന്നുള്ളതാണ്, ഫിക്സഡ് ഡെപ്പോസിറ്റ്. അങ്ങനെയാണ് ഞങ്ങൾ ഭരണത്തിൽ നിന്ന് ഇറങ്ങുന്നത്. സാധാരണ ഇന്ത്യയിൽ നമ്മൾ ഏത് പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാലും അവസാന കാലത്ത് എത്ര കടം വെച്ച് വരുത്തി വയ്ക്കാമോ അത് മുഴുവൻ കടമെടുത്ത് ചെലവാക്കി ഇട്ടാണ് എല്ലാവരും ഇറങ്ങുക. അതിനൊരു കാരണവുമുണ്ട്. കാരണം തിരിച്ചു വരുമെന്ന് ആർക്കും ഒരു പ്രതീക്ഷയുമില്ല.
പ്രതീക്ഷയില്ല.
അപ്പം അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതാണ്. തിരിച്ചു വരും എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടല്ല, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വരട്ടെ എന്നുള്ള രീതിയിൽ മാത്രം ഞങ്ങൾ ആ 13 കോടി 57 ലക്ഷം രൂപ നിക്ഷേപം ഇട്ടിട്ടാണ് ഭരണം അവസാനിപ്പിക്കുന്നത്. ഭരണം അവസാനിപ്പിച്ച് ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ അപ്പോൾ സമീപ പ്രദേശങ്ങളെല്ലാവരും വന്ന് ഇവിടെ മത്സരിക്കണം ഇവിടെ മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സമീപത്തുള്ള മറ്റ് 4 പഞ്ചായത്തുകൾ കൂടി ഞങ്ങൾ മത്സരിച്ചു.
യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ആവശ്യമായിരുന്നു.
അവിടെ ചുറ്റുപാടുള്ള ആളുകൾ, കാരണം ഇവിടെ ആളുകൾ ഇത്രയും സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു, പട്ടിണിയില്ല.
അവർ നേരിട്ട് കാണുകയാണല്ലോ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ഈ സമീപത്തുള്ള 4 പഞ്ചായത്തുകൾ കൂടി അങ്ങനെ 5 പഞ്ചായത്തുകൾ മത്സരിച്ചു. മത്സരിച്ചവിടത്തെ എല്ലായിടത്തും ഞങ്ങൾ ജയിച്ചു. പല സ്ഥലത്തും പ്രതിപക്ഷം പോലുമില്ലാതെ മുഴുവൻ സീറ്റുകളും കിട്ടിയ പഞ്ചായത്തുകളുണ്ട്. അവിടെയൊക്കെ ഇന്ന് ഞങ്ങൾ ഭരിക്കുന്നു. ഇന്നിപ്പോൾ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ ഭരിക്കുന്നു, 4 പഞ്ചായത്തുകൾ ഞങ്ങൾ ഭരിക്കുന്നു.
ഒരു പഞ്ചായത്ത് ഭാഗികമായിട്ട് ഞങ്ങൾ അവിടെ അത്രയും മത്സരിച്ചോളൂ, മുഴുവനായിട്ട് മത്സരിച്ചിട്ടെങ്കിൽ ആ പഞ്ചായത്ത് ഞങ്ങളുടെ കയ്യിലിരുന്നേനെ. 2 ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ. ഇന്നിപ്പോൾ 8 വർഷം പൂർത്തീകരിക്കുക. ഇന്ന് കിഴക്കമ്പലം പഞ്ചായത്തിൽ 23 കോടി രൂപ നിക്ഷേപമുണ്ട്. അപ്പോൾ അത്രയും ബാക്കി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു നല്ല ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റും ഒരു ഗുഡ് ഗവേണൻസും നടപ്പിലാക്കിയതിന്റെ ഫലമാണ് അത് കിട്ടിയത്.